ആനന്ദിന്റെ വാക്കുകൾ നൽകിയ വേദനയിൽ അവളുടെ മിഴികളിൽ നിന്നും കണ്ണുനീർ ഒഴുകിയിറങ്ങി. അവൾ അവനെ നോക്കിയ ശേഷം വായ പൊത്തിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് ഓടി. അവൾ പോയി വഴിയൊന്ന് നോക്കിയ ശേഷം അവനൊന്നും മിണ്ടാതെ എഴുന്നേറ്റ് കൈ കഴുകി. ശേഷം ഡൈനിങ് ടേബിളിൽ വന്ന് ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് ഭക്ഷണമെടുത്ത് ഒരു ഗ്ലാസ്സിൽ വെള്ളവും കൊണ്ട് അവനുള്ള മുറിയിലേക്ക് നടന്നു. ഡോർ തുറന്നതും കട്ടിൽ ചെരിഞ്ഞു കിടന്ന് ഏങ്ങലടിച്ച് കരയുന്ന തന്റെ കുഞ്ഞു പെങ്ങളെ കണ്ടതും അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ പതിയെ അകത്തേക്ക് കയറി ടേബിൾ പ്ലേറ്റും ഗ്ലാസും വെച്ച് അവളെ അടുത്തേക്ക് നടന്നു. അഞ്ജു. അവൻ അവളെ അടുത്തേക്ക് ഇരുന്ന് അവളുടെ മുടിയിഴകളിൽ തലോടിക്കൊണ്ട് വിളിച്ചതും അവൾ പിടഞ്ഞെഴുന്നേറ്റ് അവനെ കെട്ടിപ്പിടിച്ചു. ഞാൻ ചീത്തയല്ലേ ഏട്ടാ? ഏട്ടന്റെ അഞ്ചുട്ടി ചീത്തയല്ലേ? അവൾ അവനെ നെഞ്ചിൽ മുഖം അമർത്തി ചുറ്റിപ്പിടിച്ച് അലറി കരഞ്ഞിട്ട് പറഞ്ഞതും അവൻ അവളെ തോൾ തട്ടി ആശ്വസിപ്പിച്ചു. കരയാതെ മോളെ, കരഞ്ഞ് ബഹളം വച്ചാൽ അമ്മ എഴുന്നേറ്റ് വരും. പിന്നെ അമ്മയെല്ലാം അറിഞ്ഞാൽ അമ്മയ്ക്കൊന്നും താങ്ങാൻ പറ്റിയെന്ന് വരില്ല. ഈ അവസ്ഥയിൽ അമ്മയുടെ മനസ്സ് വിഷമിപ്പിക്കുന്നൊന്നും ചെയ്യരുതെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ? അവൻ അല്പം ഗൗരവത്തോടെ പറഞ്ഞതും അവൾ പതിയെ അവനിൽ നിന്നും മലർന്നു മാറി മുഖം കുനിഞ്ചിരുന്നു. തെറ്റ് ചെയ്തവളെ പോലെ മുഖം കുനിച്ചിരിക്കുന്ന അവളെ കണ്ടതും അവന്റെ മനസ്സിലേക്ക് വാത്സല്യം നിറഞ്ഞു പൊന്തി. തെറ്റ് പറ്റാത്തവരായിട്ട് ആരുമില്ല മോളെ. പക്ഷെ എന്റെ കുഞ്ഞ് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഏട്ടനറിയാം. അതുകൊണ്ട് അതോർത്ത് ഏട്ടന്റെ കുഞ്ഞ് തല കുനിച്ചിരിക്കണ്ട. അവൻ അവളെ താടിയിൽ പിടിച്ച് മുഖമുയർത്തിക്കൊണ്ട് പറഞ്ഞതും അവൾ അവനെ ദയനീയമായൊന്ന് നോക്കി. അത് കണ്ടതും അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളെ നെറുകയിൽ തലോടി. ഏട്ടൻ ഇന്ന് എവിടെ പോയതെന്ന് മോൾക്കറിയോ? അവൻ ചെറു ചിരിയോടെ അവളോട് ചോദിച്ചതും അവളില്ലെന്ന രീതിയിൽ തലയാട്ടി. അത് കണ്ടതും അവനൊന്ന് ചിരിച്ചുകൊണ്ട് അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ശേഷം അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് പതിയെ പറഞ്ഞു, ഏട്ടൻ ഇന്ന് നിന്റെ സിദ്ധുവേട്ടനെ കാണാനാ പോയത്. അവൻ പറഞ്ഞു കേട്ടതും അവൾ ഞെട്ടലോടെ തലയുയർത്തി അവനെ നോക്കി. അവളുടെ മുഖത്തെ പരിഭ്രമം കണ്ട് അവനൊരു പുഞ്ചിരിയോടെ അവളെ നോക്കി. മോൾ പേടിക്കണ്ട, ഞങ്ങൾ തമ്മിൽ വഴക്കൊന്നുമില്ല. സിദ്ധു എന്നെ കാണണമെന്ന് പറഞ്ഞു വിളിച്ചിരുന്നു. അമ്മയുടെ എന്തോ ആവശ്യത്തിന് എന്ന് കരുതിയാണ് ഞാൻ ചെന്നത്. പക്ഷെ എല്ലാം കേട്ടപ്പോൾ ആദ്യം അവനെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു. അത് കേട്ടതും അവൾ അവനെ ഞെട്ടലോടെ നോക്കി. ഏയ് നീ പേടിക്കണ്ട, നിന്നോട് ചെയ്തതിന് ജസ്റ്റ് ഒരടി കൊടുത്തതേയുള്ളൂ. അവനൊരു കണ്ണിറക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ അവനെ പരിഭ്രമത്തോടെ നോക്കി. ഏട്ടൻ ഏട്ടൻ സിദ്ധുവേട്ടനെ തല്ലിയോ? അവൾ വിശ്വസിക്കാനാവാതെ ചോദിച്ചതും അവൻ അതേന്ന രീതിയിൽ തലയാട്ടി കാണിച്ചു. പിന്നെ എന്റെ പെങ്ങളോട് കന്നം തിരിവ് കാണിച്ചവനെ ഞാൻ പൂവിട്ട് പൂജിക്കണോ? അതെങ്കിലും കൊടുത്തില്ലെങ്കിൽ ഞാൻ പിന്നെ നിന്റെ ഏട്ടനാണെന്ന് പറഞ്ഞു നടക്കുന്നത് എന്തർത്ഥമാണുള്ളത്? അവൻ അല്പം ദേഷ്യത്തോടെ ചോദിച്ചതും അവൾ അതിന് മറുപടിയില്ലാതെ തലകുനിച്ചിരുന്നു. സിദ്ധുന്ന് എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതിനനുസരിച്ച് എത്രയും പെട്ടെന്ന് നിയമപരമായി നിങ്ങളുടെ വിവാഹം നടത്തണം. ഇനിയും അത് വെച്ച് താമസിക്കാൻ പറ്റത്തില്ല. അല്പസമയത്തിന് ശേഷം അവൻ പറഞ്ഞതും അവൾ അതിന് മറുപടിയൊന്നും പറയാതെ അവൻ നിർവികാരതയോടെ നോക്കിയിരുന്നു. അവൾക്കറിയാം സിദ്ധു എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഏത് വിധേനയും നടത്തിയെടുക്കുമെന്ന്. അതുകൊണ്ട് തന്നെ അവരുടെ തീരുമാനത്തെ എതിർക്കാനോ അനുകൂലിക്കാനോ അവൾ മുതിർന്നില്ല. അതിനേക്കാൾ ഉപരി അവനെ ഇനിയും നഷ്ടപ്പെടുത്താൻ അവൾക്ക് സാധിക്കുമായിരുന്നില്ല. ഇപ്പോ ഏട്ടനും മോളും മറ്റൊന്നും ആലോചിക്കാതെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കുറിച്ച് മാത്രം ഓർത്താൽ മതി. ഇങ്ങനെ കരഞ്ഞു വിളിച്ചിരിക്കാതെ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം. നന്നായിട്ട് ഫുഡ് കഴിക്കണം. അല്ലെങ്കിൽ അതിന്റെ ദോഷം നമ്മുടെ കുഞ്ഞുവാവയ്ക്കായിരിക്കും. അല്ലടാ വാവേ.
അവൻ അവളോട് പറഞ്ഞുകൊണ്ട് അവളുടെ വയറ്റിലേക്ക് കൈവച്ചതും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. മാമന്റെ പൊന്ന് എത്രയും പെട്ടെന്ന് വരണേ. പൊന്നു വന്നിട്ട് വേണം നമുക്ക് അമ്മയും അച്ഛനെയും ഒക്കെ അടിച്ച് പുറത്താക്കാൻ. അവൻ കുസൃതിയോടെ അവളുടെ വയറിൽ തലോടിക്കൊണ്ട് പറഞ്ഞതും അവൾ ചുണ്ടു കുറിപ്പിച്ചുകൊണ്ട് അവനെ നോക്കി. ഇങ്ങനെ ചുണ്ടു കുറിപ്പിച്ചിരിക്കാതെ വന്ന് ഭക്ഷണം കഴിക്കുവേണേ, അല്ലെങ്കിൽ എന്റെ കൊച്ചിനെ പട്ടിണി കിട്ടുന്നും പറഞ്ഞ് നിന്റെ കൊച്ചിന്റെ അച്ഛൻ എന്നെ പഞ്ഞിക്കിടും. അവൻ അത് പറഞ്ഞു കഴിഞ്ഞതും അവൾ അറിയാതെ ചിരിച്ചുപോയി. നാളുകൾക്ക് ശേഷമുള്ള അവളുടെ മനസ്സിൽ നിറഞ്ഞ ചിരി കണ്ടുകൊണ്ട് അവൻ പതിയെ എഴുന്നേറ്റ് ടേബിളിൽ നിന്നും ഫുഡ് എടുത്ത് അവളുടെ അടുത്തേക്ക് ചെന്ന് അവൾക്ക് വാരിക്കൊടുത്തു. അവൻ നൽകുന്ന ഓരോ ഉരുളയിലും തന്റെ ഏട്ടന് സ്നേഹവും കരുതലും ഉണ്ടെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ഒരു വറ്റ് പോലും ബാക്കി വെക്കാതെ മുഴുവനും അവൾ കഴിച്ചു. എന്തുകൊണ്ടോ കഴിച്ചതൊന്നും അവൾ വൊമിറ്റ് ചെയ്തതുമില്ല. കണ്ടോടി, എന്റെ കൊച്ചിനറിയാം മാമൻ സ്നേഹത്തോടെ തരുന്നതൊന്നും കളയാനുള്ളതല്ലെന്ന്. അതുകൊണ്ട് നോക്കിയേ, ഒരു വറ്റ് പോലും നീ വൊമിറ്റ് ചെയ്യാതെ കഴിച്ചു തീർത്തത്. അവൻ അഭിമാനത്തോടെ പറഞ്ഞു കേട്ടതും അവൾ അവനെ നെഞ്ചിലേക്ക് മുഖം അമർത്തി കുറച്ചു നേരം ഇരുന്നു. അവനും ഒരു കൈ കൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് അവളെ ആശ്വസിപ്പിച്ചു. കൂടപ്പിറപ്പിന് കൂട്ടായി എന്നും ഏട്ടനുണ്ടെന്ന് പറയുന്ന പോലെ. കാർത്തിയേട്ടാ, ബാഗിലും ഡ്രസ്സുകളെടുത്ത് കബോർഡിലേക്ക് വെക്കിനിടയിലാണ് അലച്ചു കൂവിക്കൊണ്ട് സഞ്ജന അകത്തേക്ക് കയറി വന്നത്. അവളുടെ സൗണ്ട് കേട്ട് ഞെട്ടലോടെ മുഖമുയർത്തി നോക്കിയ കാർത്തിയെ ഞെട്ടിച്ചുകൊണ്ട് അവൾ അവനെ ഉടുമ്പ് ചുറ്റിപ്പിടിക്കുന്ന പോലെ ചുറ്റിപ്പിടിച്ചു. അവളുടെ ഇരു കാലുകളും അവന്റെ അരക്കെട്ടിൽ ചുറ്റിപ്പിടിച്ച് തോളിലൂടെ ഇരു കൈകൾ കൊണ്ടും മുറുക്കെ ലോക്ക് ചെയ്ത് അവളിരുന്നു. അവൾ ഫ്രണ്ടിനെ കാണാനായി പുറത്തേക്ക് പോയ സമയത്തായിരുന്നു കാർത്തി വന്നത്. അവൻ വന്നു വന്ന് കാർത്തി വിളിച്ചു പറഞ്ഞതും ഓടി വന്നതായിരുന്നു സഞ്ജന. വീട്ടിലെത്തിയ ഉടനെ മറ്റാരെയും ശ്രദ്ധിക്കാതെ നേരെ കാർത്തിയുടെ റൂമിലേക്ക് പാഞ്ഞെത്തിയതായിരുന്നു അവൾ. അവനെ നേരിൽ കണ്ടതും നിയന്ത്രിക്കാനാവാത്ത സന്തോഷത്തോടെ അവൾ അവനെ ചുറ്റിപ്പിടിക്കുകയായിരുന്നു. താഴെ ഇറങ്ങ് സച്ചു. കാർത്തി മാത്രം അവളെ സച്ചു എന്നായിരുന്നു വിളിച്ചിരുന്നത്. തന്റെ തോളിൽ തൂങ്ങിയവളെ മുഴുവനും ഭാരവും തന്റെ ശരീരത്തിൽ താങ്ങി നിർത്തിയിരിക്കുന്ന പെണ്ണിനെ നോക്കി അവൻ പല്ലും ഞെരിച്ചുകൊണ്ട് പറഞ്ഞു, ഇല്ല കാർത്തിയേട്ടാ, കാർത്തിയേട്ടൻ വരുന്ന സമയം എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല? അത് പറയാതെ ഞാൻ ഇറങ്ങില്ല. എന്നോട് പറയാത്തത് കൊണ്ടല്ലേ ഏട്ടൻ വന്ന സമയത്ത് ഞാൻ ഇവിടെ ഇല്ലാതായി പോയത്. അവൾ ചുണ്ടു ചുളുക്കി പരിഭവം പോലെ പറഞ്ഞതും കാർത്തിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അവൻ അവളെ ഇടുപ്പിൽ മുറുക്കെ പിടിച്ച് അവളെ എടുത്ത് താഴെ നിർത്തി. അപ്പോഴും അവളുടെ മുഖം വീർത്തു തന്നെയായിരുന്നു. എന്റെ സച്ചു, ഞാൻ നിങ്ങൾക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടിയാ ആരോടും പറയാതെ ടാക്സി വിളിച്ചിങ്ങ് പോകുന്നത്. ഞാൻ വരുമ്പോ നീ നിന്റെ ഫ്രണ്ടിനെ കാണാനായി പോകുമെന്ന് ഞാൻ അറിഞ്ഞോ? അവൻ അവളെ വീർത്ത കവളിൽ ചുണ്ടുവിരൽ കൊണ്ട് കുത്തിക്കൊണ്ട് ചോദിച്ചതും അവൾ വീണ്ടും പരിഭവത്തോടെ അവനെ നോക്കി നിന്നു. ആ, ഇനി ഇതിനെ പിണങ്ങണ്ട. അതിന് പകരമായി നമുക്കിന്ന് ഡിന്നർ പുറത്തുനിന്നാക്കാം. എന്തു പറയുന്നു? ഓ, thank you കാർത്തിയേട്ടാ, I love you ഉമ്മ. അവൾ അതും പറഞ്ഞുകൊണ്ട് അവന്റെ കവിളിൽ അമർത്തി ഉമ്മ വെച്ചുകൊണ്ട് അവനെ മുറുക്കെ കെട്ടിപ്പിടിച്ചു നിന്നു. തിരികെ അവനും അവളെ മുറുക്കെ പുണർന്നു. അതേസമയം അവന്റെ മനസ്സും തലച്ചോറും തമ്മിൽ തനിക്ക് സഞ്ജനെ സ്നേഹിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ വാദപ്രതിവാദങ്ങൾ നടത്തുകയായിരുന്നു.
സിദ്ധുവിന്റെ കാർ മാണിക്യമംഗലം തറവാടിന് മുറ്റത്ത് നിന്നതും അകത്തുനിന്ന് മഹാദേവനും ഉമയും പുറത്തേക്ക് ഇറങ്ങി വന്നു. ഡോർ തുറന്നിറങ്ങിയ സിദ്ധുവും സഞ്ജുവും തന്റെ അടുത്തേക്ക് വരുന്ന ഉമയെ കണ്ട് വെറുപ്പോടെ അവരെ നോക്കി നിന്നു. അവന്റെ മുഖത്ത് തെളിഞ്ഞു നിൽക്കുന്ന ദേഷ്യം മനസ്സിലായതും സഞ്ജു അവന്റെ കയ്യിൽ മുറുക്ക പിടിച്ചു. ശേഷം അരുതെന്ന രീതിയിൽ തലയാട്ടി കാണിച്ചു. അത് കണ്ടതും സിദ്ധു ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് മുഖത്ത് ഒരു കപടപുഞ്ചിരി വരുത്തിക്കൊണ്ട് അവരെ നോക്കി നിന്നു. എത്ര നാളായി മോനെ അമ്മ നിന്നെ ഒന്ന് കണ്ടിട്ട്, ഇത്ര പെട്ടെന്ന് അമ്മയും മോനും വേണ്ടതായോ? അവന്റെ അടുത്തേക്ക് വന്ന് വിഷമം നിറഞ്ഞ വാക്കുകളുടെയും സങ്കടത്തോടെയും ഉമ്മ പറഞ്ഞു കേട്ടതും അവൻ മുഷ്ടി ചുരുട്ടി പിടിച്ച് ദേഷ്യം നിയന്ത്രിച്ചു നിന്നു. എന്റെ അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? എനിക്ക് എന്റെ അമ്മ വേണ്ടതാകോ? കുറച്ചുനാൾ ഞാൻ ഇവിടെ നിന്ന് മാറുന്നല്ലേ അമ്മേ? പല്ലുകൾ ഞെരിച്ച് ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് അവൻ പറഞ്ഞെങ്കിലും അവരുടെ മുഖത്തെ മങ്ങൽ മാറിയിരുന്നില്ല. ആ പിണങ്ങാതെ അമ്മേ, എന്തായാലും ഞാൻ ഇങ്ങ് വന്നില്ലേ, ഇനിയെന്നും ഇവിടെ തന്നെ ഉണ്ടാകും അല്ലടാ സഞ്ജു. അവരെ ഒന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് സിധു സഞ്ജുവിനോടായി പറഞ്ഞതും അവരൊന്ന് ചിരിച്ചുകൊണ്ട് തലയാട്ടി കാണിച്ചു. അതിന് മറുപടി ഉമ സിദ്ധുവിന്റെ മുഖം കുറിച്ച് അവനെ നെറ്റിയിൽ പതിയെ ചുണ്ടുകൾ ചേർത്തു. ആ വന്ന കാലിൽ നിൽക്കാതെ അകത്തേക്ക് വാ. മഹാദേവൻ അവരെ നോക്കി വിളിച്ചതും രണ്ടുപേരും അകത്തേക്ക് കയറാനായി മുന്നോട്ട് നടന്നു. അപ്പോഴേക്കും അകത്തുനിന്ന് മുത്തശ്ശനും മുത്തശ്ശിയും കാർത്തിയും കാർത്തികയും മറ്റുള്ളവരും കൂടെ പുറത്തേക്ക് ഇറങ്ങി വന്നു. സിദ്ധുവിനെ കണ്ടതും കാർത്തികയുടെ കണ്ണുകൾ തിളങ്ങി. അവൾ ഒരു നിമിഷം അവനെ തന്നെ നോക്കി നിന്നുപോയി. മിണ്ട ഗ്രീൻ കളർ ഷർട്ടും ബ്ലാക്ക് ജീൻസുമായിരുന്നു അവന്റെ വേഷം. ഷർട്ടിന്റെ മുകളിലത്തെ രണ്ട് ബട്ടൺസ് അഴിച്ചിട്ടതുകൊണ്ട് തന്നെ കഴുത്തിൽ കിടന്ന ചെയിനും അതിലെ ഒറ്റക്കല്ലിൽ തീർത്ത രുദ്രാക്ഷവും എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. അവൾ അതൊക്കെ കൊതിയോടെ നോക്കി നിന്നു. സിദ്ധുവിനോട് എന്തോ പറഞ്ഞ അകത്തേക്ക് കയറുന്നിടയിലാണ് വല്ലാത്തൊരു ഭാവത്തോടെ സിദ്ധുവിനെ നോക്കി നിൽക്കുന്ന കാർത്തികയെ സഞ്ജു കാണുന്നത്. അവന്റെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറി. പല്ലുകൾ ഞെരിച്ചുകൊണ്ട് അവനവളെ രൂക്ഷമായി നോക്കി. ആര് തന്നെ ശ്രദ്ധിക്കുന്നെന്ന് തോന്നിയപ്പോഴാണ് സിദ്ധുവിൽ നിന്നുള്ള നോട്ടം മാറ്റിക്കൊണ്ട് കാർത്തിക മുഖം തിരിച്ചു നോക്കിയത്. അവിടെ തന്നെ രൂക്ഷമായി നോക്കി നിൽക്കുന്ന സഞ്ജുവിനെ കാണും അവൾ ജാള്യതയോടെ മുഖം കുനിച്ചു നിന്നു. സിദ്ധു അകത്തേക്ക് കയറി മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും അനുഗ്രഹം വാങ്ങി. നന്നായി വരും മുത്തശ്ശൻ പറഞ്ഞതും അവരൊന്ന് ചിരിച്ചു കാണിച്ചു. എന്താ കാണാ, നിനക്കിപ്പോ ഞങ്ങളൊന്നും വേണ്ടാതായോ? പോയിട്ട് എത്ര നാളായി, പിന്നെ ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ലല്ലോ. മുത്തശ്ശൻ പരിഭവം പോലെ പറഞ്ഞതും അവൻ അദ്ദേഹത്തെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. മുത്തശ്ശ, എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ നിർബന്ധിച്ചത് കൊണ്ടാണ് ഞാൻ പോയത്. താല്പര്യമില്ലെന്നറിഞ്ഞിട്ടും ഇനിയും എന്നെ ഓരോന്നിനും നിർബന്ധിച്ചാൽ ഞാൻ ഇനിയും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകും. അവൻ കടുപ്പിച്ച് അത്രയും പറയുമ്പോൾ അവന്റെ കണ്ണുകൾ ഉമയുടെയും കാർത്തിയുടെയും മുഖത്തായിരുന്നു. അവന്റെ വാക്കുകൾ അവിടെ ഉള്ളിൽ ഒരു തീമഴ കോരിയിട്ടു. എങ്കിലും പുറമെ മറ്റൊന്നും കാണിക്കാതെ കാർത്തിക സിദ്ധുവിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവന്റെ അടുത്തേക്ക് നടന്നു. സിദ്ധുവേട്ടാ. അകത്തേക്ക് കയറി സിദ്ധുവിന് നേരെ കൈ പിടിക്കാനായി വന്ന കാർത്തികയെ അവൻ ഒരു കൈകൊണ്ട് തടഞ്ഞു നിർത്തി. അവന്റെ പെട്ടെന്നുള്ള നീക്കത്തിൽ അവളുടെ മുഖം വാടി. എന്നാൽ അതൊന്നും മൈൻഡ് ചെയ്യാതെ അവൻ അവളുടെ അടുത്തുനിന്ന് കാർത്തിയെ കെട്ടിപ്പിടിച്ചു. ഏ കാർത്തി, സുഖമാണോടാ? എത്ര നാളായി കണ്ടിട്ട്. ഇന്ന് വരുമെന്ന് നീ പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ എയർപോർട്ടിൽ വന്നേനെ അല്ലേടാ സഞ്ജു? മനസ്സിൽ വെറുപ്പ് നുരഞ്ഞു പൊന്തിയപ്പോഴും സമയമേനം പാലിച്ചുകൊണ്ട് അവൻ കാർത്തിയോട് കുശലാന്വേഷണം നടത്തി.
നിങ്ങൾക്കൊരു സർപ്രൈസ് ആകട്ടെ എന്ന് കരുതിടാ. ആ, എങ്ങനെ പുറത്തു നിൽക്കാതെ നിങ്ങൾ വാ. അവനും ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവരെയും കൂട്ടി അകത്തേക്ക് നടന്നു. തന്നെ നോക്കുപോലും ചെയ്യാതെ കാർത്തിയുടെ കൈയും പിടിച്ച് അകത്തേക്ക് കയറി പോകുന്ന സിദ്ധുവിനെ വലിഞ്ഞു മുറുകെ മുഖത്തോടെ കാർത്തിക നോക്കി നിന്നു. അമ്മയുടെ അഭിപ്രായം എന്താ? എന്തുകൊണ്ട് നമ്മുടെ അഞ്ജുവിന് പറ്റിയ നല്ലൊരു ബന്ധം തന്നെയാണിത്. റൂമിൽ നിന്ന് സിദ്ധുവും അഞ്ജുവുമായിട്ടുള്ള കല്യാണക്കാരത്തെ പറ്റി സരസ്വതി അമ്മയുടെ അഭിപ്രായം ചോദിക്കുകയാണ് ആനന്ദ്. അവരോട് അഞ്ജു ഗർഭിണിയാണെന്നുള്ള കാര്യം ഒഴിച്ച് ബാക്കിയൊക്കെ അവൻ പറഞ്ഞിരുന്നു. ഒരു വേള അവൾ അനുഭവിച്ചതൊക്കെ ഓർക്കെ അവിടെ മിഴികളും മീറനായി. അതിനൊരു പരിധിവരെ താനും കാരണമാണല്ലോ എന്നോർക്കെ കുറ്റബോധം കൊണ്ട് അവിടെ മുഖം കുനിഞ്ഞു. ഞാനിപ്പോ എന്ത് മറുപടി പറയാനാ നന്ദു? വാസുവേട്ടൻ പോയതിൽ പിന്നെ നീയാണ് അവളുടെ അച്ഛന്റെ സ്ഥാനത്ത്. നീ എന്ത് തീരുമാനമെടുത്താലും അത് അവളുടെ നല്ലതിനു വേണ്ടിയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നീ തീരുമാനിച്ചാൽ മതി. ഇനി ഒന്നിന്റെ പേരിലും എന്റെ കുഞ്ഞ് വിഷമിക്കുന്നത് കാണാൻ എനിക്ക് വയ്യ. അവർ അത് പറയുമ്പോൾ ഒരിക്കൽ ആരോടും ഒന്നും മിണ്ടാതെ ഒറ്റയ്ക്കിരുട്ട് മുറിയിൽ ഒറ്റയ്ക്കിരിക്കുന്ന അഞ്ജലിയുടെ മുഖമായിരുന്നു അവരുടെ ഓർമ്മയിൽ. സിധു രാത്രിയിൽ റൂമിലെ ബാൽക്കണിയിൽ നിന്നും പുറത്തേക്ക് നോക്കി നിൽക്കുന്ന സിധുവിന്റെ അരികിലേക്ക് ചെന്ന് കാർത്തി വിളിച്ചതും അവന്റെ മുഖത്ത് ദേഷ്യം ഇരച്ചു കയറി. മുഖം വലിഞ്ഞു മുറുകി, കണ്ണുകളിൽ ചുവപ്പ് രാശി പടർന്നു. അവൻ ഒരു നിമിഷം കണ്ണുകൾ മുറുക്കി അടച്ചു തന്നെ ദേഷ്യം നിയന്ത്രിച്ചു. ശേഷം മുഖത്തൊരു പുഞ്ചിരി വരുത്തിക്കൊണ്ട് അവൻ തിരിഞ്ഞ് കാർത്തിയെ നോക്കി. നീ എന്താ സിധു ഒറ്റയ്ക്കിവിടെ നിൽക്കുന്നത്? സഞ്ജു ഇവിടെ ഇല്ലേ? ബാൽക്കണിയിലേക്ക് ഇറങ്ങിക്കൊണ്ട് കാർത്തി സിദ്ധുവിനോട് ചോദിച്ചതും അവനൊന്ന് പുഞ്ചിരിച്ചു. ഇല്ല, സഞ്ജുവിന് ഇന്ന് നൈറ്റ് ഡ്യൂട്ടിയാണ്. അവൻ ഹോസ്പിറ്റലിലേക്ക് പോയി. പിന്നെ കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണല്ലോ കാർത്തി. അതുകൊണ്ട് ഈ ഒറ്റയ്ക്കുള്ള നിൽപ്പ് പുതുമയില്ല. കാർത്തിയുടെ ചോദ്യത്തിന് പതിയെ തിരിഞ്ഞു നിന്നുകൊണ്ട് മറുപടി പറയുമ്പോൾ അവന്റെ ചുണ്ടിൽ പുച്ഛം കലർന്ന ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. കാർത്തി, എടാ, നീ ഇതുവരെ അവളെ മറന്നില്ലേ? അവളെ മറക്കണമെങ്കിൽ സിധു മരിച്ച് മണ്ണടിയണം. കാർത്തി ചോദിച്ചത് മനസ്സിലായതും സിധു ചുണ്ടുകൾ കൂട്ടിക്കൊണ്ട് മറുപടി പറഞ്ഞു. അവന്റെ മനസ്സിലേക്ക് അഞ്ജുവിന്റെ നിറവാർന്ന മുഖം തെളിഞ്ഞു വന്നു. അതിന്റെ ഫലമായി അവന്റെ ചുണ്ടിൽ ഇതുവരെ ഉണ്ടായിരുന്ന പുച്ഛം മാറി അവിടെ ഒരു പുഞ്ചിരി തെളിഞ്ഞു. അവന്റെ വാക്കുകൾ കാർത്തിക് ഒരു അത്ഭുതമായിരുന്നു. കാരണം കുറച്ചു നാൾ മുൻപ് വരെ അഞ്ജുവിനെ കുറിച്ച് പറയുമ്പോൾ അവന്റെ വാക്കുകളിൽ തെളിയുന്ന പക താൻ തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇന്ന് ഇന്ന് അവന്റെ വാക്കുകളിലോ കണ്ണുകളിലോ പകയില്ല. ഏതോ ഓർമ്മയിൽ പുഞ്ചിരിയോടെ നിൽക്കുന്ന സിധുവിനെ അവൻ അത്ഭുതത്തോടെ നോക്കി നിന്നു. എന്നാൽ കാർത്തുവിന്റെ മുഖം ഓർത്തതും എങ്ങനെയെങ്കിലും സിധുവിന്റെ മനസ്സ് മാറ്റണമെന്ന് ചിന്തിച്ചുകൊണ്ട് അവൻ കുറച്ചുകൂടി സിധുവിന്റെ അരികിലേക്ക് ചെന്ന് അവന്റെ തോളിൽ കൈവച്ചു. എന്താണിത്? നിന്നെ വേണ്ടെന്ന് വെച്ച് പോയവൾക്ക് വേണ്ടിയാണോ നീ ഇപ്പോഴും കാത്തിരിക്കുന്നത്? ഇപ്പോ അവളുടെ വിവാഹമൊക്കെ കഴിഞ്ഞ് അവൾ ഭർത്താവും കുട്ടിയുമൊക്കെ സുഖമായി കഴിയുന്നുണ്ടാകും. അവൾ നിന്നെ ഒന്ന് ഓർക്കുന്നത് പോലും ഉണ്ടാകില്ല. ആ അവളെ ഓർത്താണോ നീ നിന്റെ ജീവിതം കളയുന്നത്? കാർത്തി അവനെ നോക്കിക്കൊണ്ട് അത് പറയുമ്പോൾ സിധു മുഷ്ടി ചുരുട്ടി ദേഷ്യം നിയന്ത്രിക്കാൻ പാടുപെടുന്നുണ്ടായിരുന്നു.
നീ ഇനിയും ഇനഫ് കാർത്തി. കാർത്തി വീണ്ടും എന്തോ പറയാനായി തുടങ്ങിയതും സിദ്ധുവിന്റെ ശബ്ദം അവിടെ മുഴങ്ങിക്കേട്ടു. അവൾ എവിടെ പോയാലും എൻ്റെ അരികിലേക്ക് തന്നെ വരും. കാരണം ഞങ്ങളെ സ്നേഹം അത്രത്തോളം ആത്മാർത്ഥതയുള്ളതാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ അഞ്ജു അല്ലാതെ മറ്റൊരു പെൺകുട്ടിയും ഒരിക്കലും ഉണ്ടാകില്ല കാർത്തി. അതുകൊണ്ട് ഇനി മേലിൽ ഇതുപോലുള്ള സംസാരം ഉണ്ടാകരുത്. അവൻ ഗൗരവത്തോടെ പറഞ്ഞതും കാർത്തി അവനെ ഒന്ന് നോക്കി. അപ്പോ നിന്റെ ജീവിതമോ സിധു, അതിനൊരു വിലയില്ലേ? നീ എത്ര നാളിങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കും? എന്റെ അഞ്ജു എന്റെ അരികിലേക്ക് വരുന്നത് വരെ, അതുവരെ എനിക്ക് ഏകാന്തത ജീവിതം തന്നെയായിരിക്കും. അഞ്ജു നിന്റെ അരികിലേക്ക് വരാനോ? മറ്റൊരു വിവാഹം കഴിഞ്ഞ പെണ്ണ് നിന്റെ അരികിലേക്ക് വരുമെന്ന് നീ കരുതുന്നുണ്ടോ? വരും കാർത്തി. അല്ല, വന്നു കഴിഞ്ഞു. എന്റെ അഞ്ജു എന്റെ അരികിലേക്ക് വരിക തന്നെ ചെയ്തു. അവൾ എല്ലാ അർത്ഥത്തിലും എന്റെ സ്വന്തമാവുകയും ചെയ്തു. ഇനി തടസ്സങ്ങൾ നീക്കി എന്റെ പെണ്ണിനെയും കുഞ്ഞിനെയും എനിക്കൊപ്പം നിർത്തണം. അതിനു മുൻപ് ഞങ്ങളുടെ ജീവിതത്തിൽ കയറി കളിച്ചവർക്കുള്ള ശിക്ഷയാണ് പ്രതികാരം. കാർത്തിയുടെ വാക്കുകൾ കേട്ട് അവനൊരു പുച്ഛത്തോടെ മനസ്സിൽ പറഞ്ഞിട്ട് അവനെ നോക്കിയെന്ന് പുഞ്ചിരിച്ചു. സിദ്ധുവിന്റെ മറുപടിയിൽ ആദ്യം കാർത്തിക്ക് അഭിമാനം തോന്നിയെങ്കിലും കാർത്തുവിനെ ഓർത്തതും അവനെ എങ്ങനെയെങ്കിലും ഈ തീരുമാനത്തിൽ നിന്നും പിന്തിരിപ്പിക്കണമെന്ന് തോന്നി. അതിനുവേണ്ടി അവൻ സിദ്ധുവിനോട് പലതും പറഞ്ഞെങ്കിലും അവന്റെ മനസ്സിലിരിപ്പ് അറിയാവുന്ന സിദ്ധു അതിനെല്ലാം തടയിടുന്ന പല മറുപടി നൽകി. സിദ്ധു, ഞാനൊരു കാര്യം പറഞ്ഞാൽ നിനക്ക് ദേഷ്യം തോന്നുമോ? നീ പറയൂ, ആദ്യം കാര്യം കേൾക്കട്ടെ, എന്നിട്ട് ആലോചിക്കാം ദേഷ്യപ്പെടണോ വേണ്ടയോന്ന്. അവൻ പറയാൻ പോകുന്നത് എന്താണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ചുണ്ടിന്റെ കോണിൽ ഒളിപ്പിച്ച പുച്ഛത്തോടെ അവൻ കാർത്തിയോട് പറഞ്ഞു. അത് ആവേശത്തോടെ സിദ്ധുവിനോട് പറയാൻ തുടങ്ങിയെങ്കിലും അവൻ എങ്ങനെ പ്രതികരിക്കുമെന്നറിയാവുന്നതുകൊണ്ട് കാർത്തി അവന്റെ മുന്നിൽ വാക്കുകൾക്ക് വേണ്ടി പരതി. എന്താടാ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ടിപ്പോ ഒന്നുമില്ലേ? അവന്റെ പതർച്ച കണ്ടതും സിദ്ധു ചോദിച്ചു. അത് സിദ്ധു, നിനക്ക് നിനക്ക് കാർത്തുവിനെ സ്വീകരിച്ചുകൂടെ? ആദ്യം ഒന്ന് പതറിയെങ്കിലും ധൈര്യം സംഭരിച്ച് കാർത്തി ചോദിച്ചതും സിദ്ധു അവനെ നോക്കിയൊന്ന് ചിരിച്ചു. നിനക്ക് എന്താ കാർത്തി, വട്ടുണ്ടോ? ഇവിടെ അമ്മയും പറയുന്നു ഞാൻ കാർത്തുവിനെ കെട്ടണമെന്ന്. നിങ്ങൾക്കൊന്നും അല്പം പോലും കോമൺ സെൻസ് ഇല്ലേ? പെങ്ങളായിട്ട് കണ്ടവളെ ഒരു നിമിഷം കൊണ്ട് ഭാര്യയായിട്ട് കാണാൻ ഈ സിദ്ധാർത്ഥിന് പറ്റില്ല. മുൻപ് ഇതുപോലൊരു സംസാരം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് മാറി താമസിച്ചത്. ഇനിയിപ്പോ നീയും കൂടെ അത് പറഞ്ഞു തുടങ്ങിയോ? സിദ്ധു നല്ല രീതിയിൽ തന്നെ അവനോട് ദേഷ്യപ്പെട്ടു. അതല്ലടാ, അവൾക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോ അവൻ പറയാവുന്നത് മുഴുവനാക്കാതെ പകുതിയിൽ നിർത്തി. അവൾക്ക് എന്നെ ഇഷ്ടമാണെന്ന് അവൾ നിന്നോട് പറഞ്ഞോ? ഉം. സിദ്ധു ദേഷ്യത്തോടെ ചോദിച്ചതും അവനൊന്ന് മൂളിയതേയുള്ളൂ. എന്നിട്ട് അവൾ എന്നോട് ഇതുവരെ പറഞ്ഞില്ലല്ലോ. അവൾക്കറിയാം എന്നോടിത് പറഞ്ഞു വന്നാൽ അവൾക്ക് അവൾ നീര് വരുമെന്ന്. ബുദ്ധിയില്ലാതെ അവൾ ഓരോന്ന് തുള്ളുന്നതിനനുസരിച്ച് നിങ്ങൾ അതിന്റെ പിന്നാലെ താളം പിടിച്ചു. സിദ്ധു ഒരു പുച്ഛത്തോടെ പറഞ്ഞതും കാർത്തി അവനെ തന്നെ നോക്കി നിന്നു. അവന് സിദ്ധുവിനോട് എന്തോ മറുപടി നൽകണമെന്നറിയില്ലായിരുന്നു. സിദ്ധുവിന്റെ മനസ്സിൽ കാർത്തിക്ക് അന്നും ഇന്നും ഒരു പെങ്ങളുടെ സ്ഥാനം മാത്രമേ ഉള്ളെന്ന് അവന് മുന്നേ തന്നെ മനസ്സിലായതാണ്. പക്ഷെ കാർത്തുവിന്റെ വാശി, ഇതിന്റെ പേരിൽ അവൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്താൽ അത് ഓർക്കാൻ കൂടി വയ്യ. അവളോട് എന്തു പറയുമെന്നോർത്ത് അവനാകെ അസ്വസ്ഥനായി. കാർത്തി, അവൻ കുറച്ചു സമയം ഗൗരവത്തോടെയുള്ള സിദ്ധുവിന്റെ മുഖത്തേക്ക് നോക്കിയതിന് ശേഷം പതിയെ തിരിഞ്ഞു നടന്നതും പിന്നിലും സിദ്ധുവിന്റെ വിളി കേട്ടു. ഇനി ഇങ്ങനൊരു സംസാരം ഉണ്ടാകരുത് കാർത്തി.
എനിക്കൊരിക്കലും കാർത്തുവിനെ ഭാര്യയായിട്ട് കാണാനോ അംഗീകരിക്കാനോ കഴിയില്ല. അതുകൊണ്ട് ഇതുപോലുള്ള സംസാരം കഴിവതും നമുക്ക് ഒഴിവാക്കാം. സിദ്ധു പറഞ്ഞതും അതിന് മറുപടിയായി കാർത്തി ഒന്ന് തലയാട്ടി കാണിച്ചതേയുള്ളൂ. പിന്നെ എത്രയും പെട്ടെന്ന് അവളുടെ വിവാഹം നടത്തണം. വയസ്സ് ഇരുപത്തിയഞ്ചായില്ലേ? അതുകൊണ്ട് നിന്റെയും സഞ്ജനയുടെയും കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവൾക്ക് പറ്റിയ ഒരാളെ കണ്ടെത്തി അവളുടെ വിവാഹം നടത്തണം. എന്താ നിന്റെ അഭിപ്രായം? അത് ഞാൻ അച്ഛനോട് സംസാരിക്കാം. അവൻ ഗൗരവത്തോടെ ചോദിച്ചതും കാർത്തി മറുപടി അത്ര മാത്രമേ പറഞ്ഞുള്ളൂ. കാരണം അവന് നല്ല നിശ്ചയമുണ്ടായിരുന്നു കാർത്തു ഒരിക്കലും സിദ്ധുവിനെ മറന്നുകൊണ്ട് മറ്റൊരുവനെ അംഗീകരിക്കാൻ തയ്യാറാവില്ലെന്ന്. ഉം, നീ പൊയ്ക്കോ, എനിക്ക് കുറച്ചു നേരം ഒറ്റയ്ക്ക് നിൽക്കണം. കാർത്തിയെ നോക്കാതെ സിദ്ധു പുറത്തേക്ക് നോക്കി അത്രയും പറഞ്ഞതും അവനൊന്നും മിണ്ടാതെ തിരിഞ്ഞു നടന്നു. രണ്ട് സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചതുകൊണ്ട് അവന് തിരിഞ്ഞു നോക്കുമ്പോൾ ബാൽക്കണിയിലെ റൈലിങ്ങിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കുന്ന സിദ്ധുവിനെ കണ്ട് അവന്റെ കണ്ണുകൾ നിറഞ്ഞു. പണ്ട് താനും സിദ്ധുവും സഞ്ജുവും കൂടെ ഈ ബാൽക്കണിയിലിരുന്ന് ഓരോ തമാശകൾ പറഞ്ഞ് ചിരിച്ചതൊക്കെ അവന്റെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നു. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നിറഞ്ഞൊഴുകിയ കണ്ണുനീർ തുടച്ചുകൊണ്ട് ഒന്നും മിണ്ടാതെ അവൻ അവിടെ നിന്നും സ്വന്തം മുറിയിലേക്ക് നടന്നു. സിദ്ധു വിളിച്ചോ മോളെ? രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിനിടയിൽ ആനന്ദ് ചോദിച്ചു കേട്ടതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. ഇന്നലെ വിളിച്ചു ഏട്ടാ, വീട്ടിൽ പോയിരിക്കുക. സഞ്ജു ഏട്ടന്റെ അനിയത്തിയുടെ കല്യാണമാണ്. ഉം. അഞ്ചു പറഞ്ഞു കേട്ട് അവനൊന്ന് മൂളിയതേയുള്ളൂ. എത്രയും പെട്ടെന്ന് മാരേജ് നടത്തണം, ഇനിയും വെച്ച് താമസിപ്പിക്കാൻ പറ്റില്ല. ഉം, ഞാൻ സിദ്ധുവിനെ വിളിച്ചോളാം. അവളെ നോക്കിക്കൊണ്ട് അവൻ ഗൗരവത്തോടെ പറഞ്ഞതും അവൾ അതിന് മറുപടിയൊന്നും പറയാതെ അവനെ വെറുതെ ഒന്ന് നോക്കിയതേയുള്ളൂ. എങ്കിലും അവളെ മനസ്സിൽ സന്തോഷം അലതല്ലി. മുഖമുയർത്തി നോക്കിയ ആനന്ദ് അവളെ മുഖത്തെ തെളിച്ചം കണ്ടതും ഒരു പുഞ്ചിരിയോടെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി.